Hi, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ചെടികളുടെയൊക്കെ വിശേഷം എന്താ? എൻ്റെ പൊന്നുമക്കളെ, കുറേ കൂട്ടുകാർ കംപ്ലൈൻറ്റോടുകൂടി കംപ്ലൈൻറ്റ് മാത്രം. കാരണം അവരുടെ ചെടികളെല്ലാം നശിച്ചു പോകുന്നു, ചെടികൾ മുരടിച്ച് നിൽക്കുന്നു, കമ്പുകൾ ഡൈബാക്ക് വരുന്നു, മൊട്ടുകൾ കരിയുന്നു. പറഞ്ഞെത്രയോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും വീണ്ടും അതൊന്നും ആരും ചെയ്യുന്നില്ല. എല്ലാവർക്കും പെട്ടെന്ന് പ്ലാന്റ്സൊക്കെ നല്ല സൂപ്പറാകണം, അത് മാത്രമേ ആഗ്രഹമുള്ളൂ. എത്ര രൂപ കൊടുത്താണോ വാങ്ങുന്നത്, എന്നാൽ അതിൻ്റെ ഒരു കെയർ പോലും ചെയ്യത്തില്ല. ഞാൻ പറയുന്നത് നിങ്ങളുടെ കെയറിങ്ങിൻ്റെ കുഴപ്പമാണെന്നേ പറയുള്ളൂ. പിന്നെ ബാക്കിയെല്ലാം സാഹചര്യവും കാലാവസ്ഥയെല്ലാം കൊണ്ട് വരുന്നതാണ്. ഞാൻ എന്നും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, കണ്ട അതേപോലെ അതേപോലെ തന്നെ ചെയ്തില്ലെങ്കിലും നമ്മുടെ ചെടികൾക്ക് ദോഷമില്ലാത്ത രീതിയിൽ നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഒത്തിരി പേര് ചെടികൾ കംപ്ലൈൻ്റ് ആണെന്നും പറഞ്ഞ് കേട്ടതും കേൾക്കാത്തതും മറ്റതും മറിച്ചതും എല്ലാം ചെടികൾക്ക് കുത്തി നിറക്കും. എവിടെ എന്ത് കണ്ടാലും ഓ ഇത് ചെയ്താൽ എൻ്റെ ചെടികൾ സൂപ്പറാവുമെന്ന് പറയും. ചുമ്മാ നമ്മുടെ ചെടികളെ നിങ്ങൾ കൊല്ലാതെ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ജൈവവളങ്ങൾ മാത്രം കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ രാസവളങ്ങൾ, കെമിക്കൽ വളങ്ങൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒരു വട്ടം ചെറുതായിട്ട് ലൈറ്റായിട്ട് മാത്രം കൊടുക്കുക. കാരണം ഈ കാലാവസ്ഥ നിങ്ങൾക്കറിയാലോ, ചെടികൾക്ക് ഒത്തിരി വെയിലുകൾ ഇഷ്ടപ്പെടുന്നതാണ് നമ്മുടെ റോസ് ചെടികൾ. വെയിലുകൾ നന്നായിട്ട് തന്നെ വേണം. ഒരു എട്ട് മണിക്കൂർ കുറയാതെ വെയിലുകൾ കിട്ടണം. സൺലൈറ്റ് കിട്ടിയാലും മാത്രമേ ചെടികൾ നന്നായി ആരോഗ്യത്തോടെ വളർന്നു നല്ല ഫ്ലവറിങ് ആവുള്ളൂ. പക്ഷേ ഈ കാലാവസ്ഥ ഭയങ്കര കടുത്ത ചൂടാണ്. അപ്പോൾ നിങ്ങൾ ഈ കെമിക്കൽ കെമിക്കൽ വളങ്ങളും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ചെടികളുടെ കാര്യത്തിൽ തീരുമാനമാവും. നിങ്ങൾ കൊടുക്കുന്നത് നല്ലത് മാത്രം ഉദ്ദേശിച്ച്, കാരണം നിങ്ങളുടെ ചെടികൾ നന്നായിട്ട് വരണമെന്ന്. വേണ്ട കൂട്ടുകാരെ, നമ്മുടെ ഈ ജൈവവളങ്ങൾ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വെച്ച് കൊടുക്കുക. പിന്നെ നിർബന്ധമാണെങ്കിൽ സമയമില്ലാത്ത കൂട്ടുകാരുണ്ട്, ഇതിനൊക്കെ ക്ഷമ വേണം, ഒത്തിരി സമയം വേണമല്ലോ. സമയമില്ല, എല്ലാവർക്കും സമയം ഉണ്ടാവില്ല, ജോലിക്ക് പോണവരുണ്ട്, ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ രാസവളങ്ങളുള്ളത്. അവർ മാസത്തിൽ ഒരു വട്ടം ചെറുതായിട്ട്, അത് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ തട്ടാതെ പോട്ടിൻ്റെ സൈഡിൽ, തറയിലായാലും ഗ്രോ ബാഗിലായാലും പോട്ടിലായാലും സൈഡിൽ കൂടി ഇട്ട് കൊടുക്കുക. ഡാപ്പ് പോലുള്ള വളങ്ങൾ, ഡാപ്പ്, എൻ പി കെ, അങ്ങനെ എന്തൊക്കെയുണ്ട്, അതൊക്കെ നിങ്ങൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ, മാസത്തിൽ ഒരു വട്ടം. പിന്നെ ചെടികളുടെ ചുവട്ടിൽ മൾച്ചിങ് തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. എപ്പോഴും ഏപ്രിൽ മെയ്യിലൊക്കെ ചെയ്താൽ മതി. പക്ഷേ ഇത് ഭയങ്കര ചൂടാണ്, നമ്മൾക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ നമ്മുടെ ചെടികൾക്ക് താങ്ങാൻ പറ്റുമോ? അപ്പം നിങ്ങൾ കരിയില ഒന്നുമില്ലാത്ത കൂട്ടുകാർ ചകിരിയോ തൊണ്ടിൻ്റെ പീസോ, തൊണ്ടിൻ്റെ പീസാവുമ്പോൾ ചെറുതാക്കി കട്ട് ചെയ്യണം. എന്നിട്ടത് വെള്ളത്തിലിട്ട് അതിൻ്റെ കറ കളഞ്ഞിട്ട് വേണം നിങ്ങളിതിൻ്റെ ചുവട്ടിൽ മൾച്ചിങ് ചെയ്യാൻ. അതല്ലെങ്കിൽ നമ്മുടെ കരിയില, കരിയില എന്ന് പറഞ്ഞാൽ ഇല എടുത്തിട്ട് പച്ച ഇല എടുത്തിട്ട് ചുവട്ടിക്കൊണ്ട് പൊത്തരുത്, സൺലൈറ്റ് കിട്ടത്തില്ല. ചെറിയ നന്നായിട്ട് ഉണങ്ങിയ ചെറിയ ചെറിയ ലീഫുകളുണ്ടാവില്ലേ, ശീമക്കൊന്നയുടെ എന്തെങ്കിലും കരിയില ഒന്ന് കൈവച്ചൊന്ന് ഞെരടുക, എന്നിട്ട് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. എത്ര സൂ എത്ര സൂപ്പറാണെന്നറിയോ. എനിക്ക് ഒത്തിരി ചെടികളുണ്ട്, ഒത്തിരി പോട്ടുകളുണ്ട്. എനിക്ക് എല്ലാത്തിൻ്റെ ചുവട്ടിലിടാൻ പറ്റിയിട്ടില്ല. ഞാൻ ശീമക്കൊന്നയിലയുടെ ഇടുന്നത്, പക്ഷേ അതിട്ട് ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ഉണങ്ങിപ്പോവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മുടെ ചെടികളെയൊക്കെ നമുക്ക് അങ്ങനെ സംരക്ഷിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ ഈ ചൂടത്ത് ഒത്തിരി ജ്യൂസുകൾ കഴിക്കൂലേ, ഫ്രഷ് ജ്യൂസുകൾ, വാട്ടർമെലോ, ഓറഞ്ച്, അങ്ങനെ ഒത്തിരി ഉണ്ട്, മാതള. അപ്പോൾ എല്ലാത്തിൻ്റെയും തോട്, അതിൻ്റെ ഫ്രൂട്ട്സെല്ലാം നമ്മൾ കഴിക്കുക, ജ്യൂസ് അടിച്ച് കുടിക്കുക. അതിൻ്റെ തോടുകളുണ്ടാവില്ലേ, ആ തോടുകളൊന്ന് മിക്സിയിലിട്ട് കറക്കുക. കറക്കിയിട്ട് നമ്മുടെ കഞ്ഞിവെള്ളം നമ്മൾ സേവ് ചെയ്ത് വെക്കണ വെള്ളങ്ങളുണ്ടല്ലോ, വേസ്റ്റ് വെള്ളങ്ങൾ, കഞ്ഞി കഞ്ഞിവെള്ളം, അരി കഴുകിയ വെള്ളം, പരിപ്പ്, പയറ്, അങ്ങനെയെല്ലാം വീണ്ടും വീണ്ടും പറയുന്നില്ല, ഓരോന്നെടുത്തെടുത്ത് ഇതെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം എടുത്തിട്ട് അതിനകത്ത് മിക്സ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ വൈകിട്ട്, രാവിലെ, ഇപ്പോൾ വൈകിട്ടെന്നാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് രാവിലെയാണ് ടൈമുള്ളതെങ്കിൽ രാവിലെ നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. ചുവട് ആഴ്ചയിൽ രണ്ട് വട്ടമെങ്കിലും ചുവട് ഇളക്കണം കേട്ടോ. ഒരു വട്ടം ഇളക്കിയാണ് എന്തായാലും ഒരു വട്ടമെങ്കിലും ഇളക്കി ഇളക്കിയേ മതിയാവുള്ളൂ. എന്നിട്ട് ഈ വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് രാവിലെ നിങ്ങൾ വാട്ടറിങ് ചെയ്യുക. അപ്പോൾ ചെടികൾ ഒരുവിധം ഈ സൺലൈറ്റിൽ നിന്ന് രക്ഷപ്പെടും കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എല്ലാവരും കംപ്ലൈൻ്റായിട്ട് വരുന്നുണ്ട്, ചെടികൾ പോകുന്നു, അയ്യോ ചേച്ചി, അയ്യോ ഞങ്ങളുടെ ചെടികൾ പോകുന്നു, എന്താ ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെ. അപ്പോൾ നിങ്ങൾ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ചെടികൾക്ക് എന്തായാലും പ്രയോഗിക്കും മക്കളെ. നിങ്ങളുടെ ചെടികളെ നിങ്ങൾക്ക് കാണണ്ട. പിന്നെ ഞാൻ ഒത്തിരി ഗ്യാരണ്ടി ഒന്നും പറയില്ല, കാരണം ജൈവവളങ്ങൾ കൊടുത്താലും നിങ്ങളുടെ ചെടികൾ ഒത്തിരി ആരോഗ്യത്തോടെ വരുമെന്ന് എനിക്ക് പറയാൻ പറ്റും. ഇപ്പോൾ ഒറ്റയടിക്ക് പറയാൻ പറ്റത്തില്ല, വരും, ഉറപ്പായിട്ടും വരും, എൻ്റെ സ്വന്തം അനുഭവം. പക്ഷെ അത് നിരന്തരമായ പ്രയത്നത്തിലൂടെ മാത്രം വരുള്ളൂ. ഒരു ദിവസം കൊണ്ട് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചാലോ ഫ്രൂട്ട്സിൻ്റെ തോലിട്ടാലോ ഒന്നും ചെടികൾ സൂപ്പറായിട്ട് വരത്തില്ല. നമ്മൾ നിരന്തരമായി പ്രയത്നിച്ചുകൊണ്ടിരിക്കണം. ഒരു ചെടി കൊണ്ടുവന്നിട്ട് അത് നടുന്നത് മുതലേ പറഞ്ഞിട്ടുണ്ട് ഓരോ കാര്യങ്ങൾ. വീണ്ടും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒഴിക്കുക. പിന്നെ ആഴ്ചയിൽ ഒരു വട്ടം, പത്ത് ദിവസം വെയിറ്റ് ചെയ്യണ്ട, ആഴ്ചയിൽ ഒരു വട്ടം നമ്മുടെ സാഫ് സ്പ്രേ ചെയ്യുക. സാഫ് സ്പ്രേ ചെയ്യുമ്പോൾ, സാഫല്ല ഏത് എന്ത് നമ്മൾ അല്ലാത്ത കീടനാശിനികളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ പെസ്റ്റിൻ്റെ ഇത് എന്ത് ചെയ്യുമ്പോഴും ലീഫുകൾ, ചീത്തയായ ലീഫുകളും ചീത്തയായ സ്റ്റമ്മുകളും എല്ലാം കട്ട് ചെയ്തിട്ട് വേണം ഇതെല്ലാം സ്പ്രേ ചെയ്യാനായിട്ട്, ആഴ്ചയിൽ ഒരു വട്ടം. പിന്നെ ടു ഡേയ്സ് ഗ്യാപ്പ് ഇട്ട് ഡെയിലി മഞ്ഞൾപ്പൊടി സ്പ്രേ ചെയ്താൽ അത്രയും നല്ലത്. പിന്നെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണല്ലേ, അത്ര നമുക്ക് പറ്റത്തില്ല. ടു ഡേയ്സ് ഗ്യാപ്പിൽ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പിന്നെ ഒരു ഡ്രോപ്സ്, ടു ഡേയ്സ് ആകുമ്പോൾ ഒരു ഡ്രോപ്സ് മതി. നീം ഓയിലും കൂടി സ്പ്രേ ചെയ്തിട്ട് നിങ്ങൾക്ക് ചെടികളെ നന്നായിട്ട് എടുക്കാം. പിന്നെ കുറച്ച് ലീഫുകളെല്ലാം പറഞ്ഞിട്ടില്ല, അതെല്ലാം ജ്യൂസായിട്ട് കൊടുക്കണം. ഇതെല്ലാം ചുവട് ഇളക്കിയിട്ടിട്ട് മാത്രം കൊടുക്കണം. ചുവടിളക്കി അതിൻ്റെ വേരുകളൊന്നും കട്ടാക്കരുതേ. നിങ്ങളൊന്ന് രണ്ട് മാസം ഇതേപോലെ ഒന്ന് കണ്ടിന്യൂ ആയിട്ടൊന്ന് ഫോളോ ചെയ്ത് നോക്കിയേ, നിങ്ങളുടെ ചെടികളുടെ മാറ്റം നിങ്ങൾക്ക് തന്നെ കണ്ടറിയാം. പിന്നെ ഞാൻ ആരെയും നിർബന്ധിക്കുന്നതല്ല, നിങ്ങൾക്കിടെ ചെടികൾ പോകുന്നു എന്ന് കംപ്ലൈൻറ്റ് പറയുന്നത് കൊണ്ട് മാത്രം പറയുന്നതാണ്. പിന്നെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം എല്ലാവർക്കും ഈ സന്തോഷം കിട്ടണമല്ലോ. ചെടികളെയൊക്കെ നമ്മൾ പുണ്യത്തിനല്ലല്ലോ നമ്മൾ ചെടികളൊക്കെ ഇല്ലാത്ത പൈസ കൊടുത്ത് വാങ്ങിച്ച് വളർത്തുന്നത്. നമ്മൾക്കൊരു പോസിറ്റീവ് കിട്ടണ്ടേ. അപ്പോൾ ആ ചെടികൾ നശിച്ചു പോകുമ്പോൾ നമുക്ക് എത്രയോ സങ്കടം ഉണ്ടാവും. അതിൻ്റെ പേരിൽ പറഞ്ഞു തരണേണേ. അപ്പോൾ ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഒരുവിധം ഓക്കെ ആയില്ലേ? എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye.